അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഈത്തപ്പന നട്ടിട്ട് അത് പരിപാലിക്കേണ്ട രീതിയാണ്. വേറെ സ്റ്റേറ്റിലൊക്കെ സ്ഥലം ലീസിനെടുത്തിട്ടും മേടിച്ചിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഈത്തപ്പന കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരൊക്കെ ഞങ്ങളെ ഫാം സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു അവർക്കൊക്കെ. പിന്നെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അവസാനം വരെ കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഈ നാട്ടിലെ ഈത്തപ്പഴം ഒരുപാട് പേര് ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെ വലിയ ഫാമുകളൊക്കെ ഇപ്പോൾ സ്ഥലം റേസിനെടുത്തിട്ടും അതേപോലെ തന്നെ സ്വന്തം വിലക്കെടുത്തിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പലരും പല സംശയങ്ങളുണ്ട്, ഈ ഈത്തപ്പഴം നാട്ടിലെങ്ങനെ ഇത് ഉണ്ടാവുമോ, ഇവിടെ ഗൾഫിലുള്ളതുപോലെ തന്നെ മെച്ചപ്പെടുമോ എന്നൊക്കെ ഉള്ളത്. ഇതേപോലെ തന്നെ ഇവിടെ ഉള്ള അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലും ഈത്തപ്പഴം സുലഭമായിട്ടുണ്ടാവുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ടിഷ്യൂ കൾച്ചർ പിന്നെ ആണ് വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഏകദേശം അഞ്ച് വർഷം വരെ വരെ വരും അത് കായ്ക്കണമെങ്കിൽ. ഇതിപ്പോൾ ഇതേ ക്വാളിറ്റി മദർ പ്ലാന്റിൻ്റെ ഇതേ തൈയാണ് നമ്മൾ എടുക്കുന്നത് വെച്ചാൽ അതേ ക്വാളിറ്റിയിലുള്ള ഈത്തപ്പഴം നാട്ടിലും കിട്ടും. അപ്പോൾ ഈത്തപ്പഴം വളർന്ന് അത് കായ്ക്ക് കായ്ച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പത്ത് മരത്തിന് ഒരു ആൺമരം വേണം. അതിൻ്റെ ഫ്ലവർ എടുത്തിട്ട് ഇതിന് ഇതിന് നമ്മൾ കോർഡിനേഷൻ ചെയ്ത് കൊടുത്തെങ്കിൽ പിന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കൊല വന്നു കഴിഞ്ഞ് കൊല പൊട്ടും. കൊല പൊട്ടുമ്പോഴാണ് നമ്മൾ കൃത്രിമ പരാഗണം നടത്തുന്നത്. ആ പരാഗണം നടന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈത്തപ്പഴം നൂറ് ശതമാനം പിന്നെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈത്തപ്പഴം പാഴായി പോകും. അതാണ് നമ്മളവിടെ കൂടുതലും ആൾക്കാർ ഈത്തപ്പഴം നമ്മുടെ നാട്ടിൽ പിടിക്കുന്നില്ല എന്ന് പറയാൻ കാരണം. പിന്നെ അത്യാവശ്യം കാലാവസ്ഥയൊക്കെ ചൂട് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഏകദേശം കാലാവസ്ഥ അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയാണ് ഈത്തപ്പഴത്തിന് നമ്മുടെ നാട്ടിൽ.
നാട്ടിലിപ്പോൾ ഒരുപാട് നഴ്സറി ഉണ്ട്. അവരെന്നെ തൈ കൊടുന്ന് വെച്ചു കൊടുക്കും. അപ്പം അത് പരിപാലിക്കേണ്ട രീതി ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. അതെങ്ങനെ ചെയ്യാം?
അത് നല്ല വൃത്തിയിൽ, അതായത് ഈത്തപ്പഴം നമ്മളെ പോലെ നാട്ടിൽ പോലെ തെങ്ങിൻ്റെ ഒക്കെ പോലെ തോലും വളമൊക്കെ ഇട്ടിട്ട് നാട്ടിൽ മൂടിയിടുന്ന സ്വഭാവമുണ്ട്, അത് ചെയ്യരുത്. അതുപോലെ തന്നെ നടുമ്പോൾ പ്രതി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററെങ്കിലും നമ്മൾ കുഴിയെടുക്കണം. കുഴിയെടുത്തിട്ട് അതിൽ പിന്നെ മണലും മണ്ണും പശുള്ള മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടും സമനിലയിൽ മിക്സ് ചെയ്തിട്ട് അതേപോലെ തന്നെ വളം ആട്ടുംകാഷ്ടം കൊടുക്കുക. ചാണം ഒഴിക്കുക. ചാണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചാണകപ്പുഴു മാതിരത്തെ പുഴു വന്നാൽ അതാണ് നമ്മൾ ഈ മരത്തിനെ ആക്രമിക്കുന്നത്. അതേപോലെ തന്നെ വേപ്പ് മുണ്ണാക്ക് കുറച്ച് ചേർത്ത് എല്ല് പൊടി അതൊക്കെ ചേർത്തതിന് ശേഷം ആ കുഴിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം തൈ വെക്കുക. അപ്പോൾ ഒരു തയ്യും പോകാതെ നഷ്ടപ്പെടാതെ കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ നമ്മൾ തൈ കാണിച്ചിരുന്നു. ആ തൈയൊക്കെ ഈ തൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടിഷ്യൂ കൾച്ചർ ഒഴികെയുള്ള തൈകളൊക്കെ അതേപോലെ തന്നെ കെട്ടി വെക്കണം. കെട്ടി വെച്ചിട്ട് പിടിച്ചതിൻ്റെ ശേഷം ഇത് കെട്ടയക്കാൻ പാടുള്ളൂ. അപ്പോൾ വലിയ തൈയാണെങ്കിലും അവരിങ്ങനെ കൂമ്പി കെട്ടിയിട്ടാണ് കൊണ്ടുവരിക. അതിൻ്റെ തലപ്പൊക്കെ കെട്ടിയതിൻ്റെ ശേഷം അത് പിടിച്ചതിൻ്റെ ശേഷം ഒരു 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 അഞ്ചാറ് മാസം കഴിഞ്ഞതിൻ്റെ ശേഷം അഴിച്ചിടാൻ പാടുള്ളൂ. കാരണം അതിൻ്റെ തൂമ്പ് പുതിയ തൂമ്പ് അതിൻ്റെ വന്നതിൻ്റെ ശേഷമേ ഇത് കൈ കഴിച്ചിടാൻ പാടുള്ളൂ. പിന്നെ ഈത്തപ്പഴം നടേണ്ട സമയം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ നവംബർ മാസത്തിലാണ് ഈത്തപ്പഴം നടേണ്ടത്. വർഷം പോയതിന് ശേഷം, വർഷക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഈത്തപ്പഴം നടേണ്ടത്. വർഷത്തിൽ നട്ട് കഴിഞ്ഞാൽ വെള്ളം കൂടിയിട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നനക്കേണ്ട കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഒരു ദിവസം ഒരു പ്രാവശ്യം നനക്കുക.